ഹായ്, എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഒരു അടിപൊളി യാത്രയെപ്പറ്റി അറിയാൻ പോവുകയാണ്. ഹിമാലയൻ മലനിരകളിലേക്കുള്ള ഒരു കിടിലൻ യാത്ര. നമ്മളിൽ പലരും എപ്പോഴും ആഗ്രഹിക്കുന്നൊരു കാര്യമല്ലേ ഈ സിറ്റിയിലെ തിരക്കും ജോലിയുടെ ടെൻഷനുമെല്ലാം വിട്ട് എങ്ങോട്ടേക്കെങ്കിലും ഒന്ന് പോവാൻ. അങ്ങനെയൊരു സ്വപ്നയാത്രയെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ഒന്ന് കണ്ണടച്ച് ആലോചിച്ചു നോക്കിക്കേ. 5 ദിവസം നല്ല തണുത്ത കാറ്റും ആകാശത്തോളം ഉയർന്നു നിൽക്കുന്ന മലകളും ത്രില്ലടുപ്പിക്കുന്ന കുറെ ആക്ടിവിറ്റീസും പിന്നെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഹിമാലയൻ കാഴ്ചകളും.
പിന്നെ ഈ യാത്ര ഓർഗനൈസ് ചെയ്യുന്നത് SKYNOVA-യാണ്. അവർ ഗ്ലോബലി ട്രസ്റ്റഡ് ആയിട്ടുള്ളൊരു കമ്പനിയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ യാത്ര സേഫ് ആയിരിക്കുമെന്ന കാര്യത്തിൽ ഒരു പേടിയും വേണ്ട, അല്ലേ?
അപ്പോ റെഡിയല്ലേ? നമുക്ക് യാത്രയുടെ ആദ്യഘട്ടത്തിലേക്ക് കടക്കാം. ഇത് വെറുമൊരു യാത്രയല്ല, സിറ്റിയിലെ തിരക്കിൽ നിന്ന് നേരെ ഹിമാലയൻ മലനിരകളിലേക്കുള്ള ഒരു ട്രാൻസ്ഫോർമേഷനാണ്. അപ്പോ ഈ 5 ദിവസം നമ്മൾ എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നതെന്നൊരു ഐഡിയ വേണോ? ഇതാ നോക്കിക്കോളൂ. മലനിരകളിലേക്കൊരു രാത്രിയാത്ര, പിന്നെ മണാലിയിലെ കാഴ്ചകൾ, അതിനുശേഷം കൊടുമുടികൾക്കിടയിലെ അഡ്വഞ്ചർ, കുളു താഴ്വരയിലെ അനുഭവങ്ങൾ, അവസാനം നിറയെ ഓർമ്മകളുമായിട്ട് ഒരു മടക്കയാത്ര. ഒന്നാമത്തെ ദിവസം നമ്മുടെ അഡ്വഞ്ചർ തുടങ്ങുന്നത് തന്നെ ഒരു രാത്രിയാത്രയോടെയാണ്. ഡൽഹിയിലെ ആ തിരക്കൊക്കെ വിട്ട് പതിയെ പതിയെ ഹിമാലയത്തിലേക്ക്. ആ ഒരു ഫീൽ തന്നെ വേറെയാണല്ലേ? ആ രാത്രിയാത്ര കഴിഞ്ഞ് രാവിലെ കണ്ണ് തുറക്കുന്നത് മണാലിയിലാണ്. രണ്ടാം ദിവസം മുഴുവൻ നമ്മൾ മണാലിയുടെ ഭംഗി ആസ്വദിക്കാൻ പോവാണ്. അവിടുത്തെ കൾച്ചറും പ്രകൃതി ഭംഗിയുമൊക്കെ നമ്മളെ കാത്തിരിക്കുന്നു. രണ്ടാം ദിവസം നമ്മൾ എന്തൊക്കെയാ കാണുന്നതെന്നല്ലേ? ആദ്യം തന്നെ ഹോട്ടലിൽ പോയി ഒന്ന് ഫ്രഷാകും. പിന്നെ നേരെ പോകുന്നത് ഹഡിംബ ദേവി ടെമ്പിളിലേക്കാണ്. ഭയങ്കര പുരാതനമായ ഒരു അമ്പലമാണ്. അവിടെ നിന്ന് നേരെ ക്ലബ് ഹൗസിലേക്കും വൻവിഹാറിലേക്കും. കുറച്ചുനേരം റിലാക്സ് ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളാണ്. പിന്നെ സമാധാനം ഇഷ്ടമുള്ളവർക്ക് നേരെ ടിബറ്റൻ മൊണാസ്ട്രിയിലേക്ക് പോകാം. വൈകുന്നേരം വെറുതെ മോൾ റോഡിലൂടെയൊക്കെ ഒന്ന് കറങ്ങി നടക്കാം. ഒരു പ്രത്യേക വൈബാണവിടെ.
അങ്ങനെ നമ്മൾ മൂന്നാം ദിവസത്തേക്കെത്തി. ഈ ദിവസമാണ് ശരിക്കും പറഞ്ഞാൽ ഈ യാത്രയുടെ ഹൈലൈറ്റ്. ഫുൾ അഡ്വഞ്ചറാണ്. മഞ്ഞുമൂടിയ കൊടുമുടികൾക്കിടയിൽ ആവേശത്തിന്റെ ഒരു ദിവസം.
ഈ ദിവസത്തെ യാത്രയുടെ തുടക്കം തന്നെ ഒരു അത്ഭുതത്തിലൂടെയാണ്. നമ്മൾ പോകുന്നത് അടൽ ടണലിലൂടെയാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും നീളമുള്ള ഹൈ ഓൾട്ടിറ്റ്യൂഡ് ടണലാണ്. ആ ടണലിലൂടെയുള്ള ഡ്രൈവ് ശരിക്കും വേറൊരു ലോകത്തേക്ക് എത്തുന്ന പോലെ തോന്നും. അപ്പോൾ ടണൽ കഴിഞ്ഞാൽ നമ്മൾ എത്തുന്നത് സ്നോ പോയിന്റിലാണ്. ഇവിടെ നമുക്ക് രണ്ട് ഓപ്ഷനുണ്ട്. നിങ്ങൾക്ക് പാരാഗ്ലൈഡിംഗ്, റോപ്പ് വേ അങ്ങനത്തെ ത്രില്ലിംഗ് ആക്ടിവിറ്റീസ് ആണ് ഇഷ്ടമെങ്കിൽ നേരെ സൊളോങ് വാലിക്ക് വിടാം. അതല്ല, മഞ്ഞിൽ കളിക്കാനും ഹിമാലയത്തിന്റെ ആ ഒരു പനോറമിക് വ്യൂ ആസ്വദിക്കാനുമാണ് പ്ലാനെങ്കിൽ റോഹ്ടാങ് പാസാണ് ബെസ്റ്റ്. പക്ഷെ ഒരു കാര്യമുണ്ട്, റോഹ്താങ് പാസിലേക്കുള്ള എൻട്രി അവിടുത്തെ കാലാവസ്ഥയും പെർമിറ്റുമൊക്കെ അനുസരിച്ചിരിക്കും.
അങ്ങനെ മൂന്നാം ദിവസത്തെ അഡ്വഞ്ചറൊക്കെ കഴിഞ്ഞ് നമ്മൾ നാലാം ദിവസത്തിലേക്ക്, യാത്രയുടെ അവസാന ദിവസങ്ങളിലേക്ക് എത്തുവാണെങ്കിലും ത്രില്ലിനൊരു കുറവുമില്ല. ഇനിയുള്ളത് കുളു താഴ്വരയിലെ കാഴ്ചകളാണ്. ഈ ദിവസം ശരിക്കും പറഞ്ഞാലൊരു മിക്സാണ്. കുറച്ച് അഡ്വഞ്ചർ, കുറച്ച് കൾച്ചർ, പിന്നെ കുറച്ച് സ്പിരിച്വാലിറ്റിയും. നമ്മൾ ബ്യാസ് നദിയിൽ വൈറ്റ് വാട്ടർ റാഫ്റ്റിംഗ് നടത്തും. അതൊരു ഒന്നൊന്നര അനുഭവമായിരിക്കും. പിന്നെ പ്രസിദ്ധമായ കുള്ളു ഷാൾ എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് നേരിട്ട് പോയി കാണാം. അവസാനം വൈഷ്ണോദേവി ക്ഷേത്രത്തിൽ പോയി മനസ്സിനൊരു സമാധാനം നൽകി നമ്മൾ ഡൽഹിയിലേക്കുള്ള മടക്കയാത്ര തുടങ്ങും.
അങ്ങനെ നമ്മുടെ 5 ദിവസത്തെ യാത്ര അതിന്റെ അവസാനത്തിലേക്ക് എത്തുകയാണ്. പക്ഷേ ഇത് വെറുമൊരു യാത്രയുടെ അവസാനമല്ല, ഒരുപാട് ഓർമ്മകളുമായാണ് നമ്മൾ തിരിച്ചു വീട്ടിലേക്ക് പോകുന്നത്. അഞ്ചാം ദിവസം അതിരാവിലെ നമ്മൾ ഡൽഹിയിൽ തിരിച്ചെത്തും. കയ്യിൽ ചിലപ്പോ കുറച്ച് സുവിനിയറുകളൊക്കെ കാണും, പക്ഷെ അതിനേക്കാളൊക്കെ എത്രയോ വലുതാണ് നമ്മുടെ മനസ്സിൽ നിറയുന്ന ഓർമ്മകൾ. അതല്ലേ ശരിക്കും ഒരു യാത്രയുടെ വിജയം?
അപ്പോ എങ്ങനെയുണ്ട്? മലനിരകൾ നിങ്ങളെ മാടി വിളിക്കുന്നത് പോലെ തോന്നുന്നുണ്ടോ? ആ വിളിക്ക് ഉത്തരം കൊടുക്കാൻ ഇനിയും വൈകിക്കണോ? ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ഈ യാത്രയ്ക്ക് നിങ്ങൾ എപ്പോഴാണ് തയ്യാറാകുന്നത്?